മാത്രല്ല, അള്ളാന്റെ രണ്ട് കൈകളും വലത്താണ് എന്ന് നമ്മളിവിടെ ഇതേ കുഞ്ഞിൽ നിന്ന് തന്നെ വായിച്ചു പറഞ്ഞപ്പോ മൂപ്പരതിനെ പരിഹസിക്കാണ്. എന്റെ കൈയും വലത്താന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുക, പരിഹസിക്കുക. ഹദീസിലുള്ളത് പറഞ്ഞതാണ്. മൂപ്പര് വിചാരിച്ച മൂപ്പരെ പോലെയാണ് അള്ളാന്ന. അപ്പൊ മൂപ്പരെ രണ്ട് കൈയും വലത്താണെങ്കിൽ ഇപ്പൊ വികലാംഗന്റെ മാതിരി ഉണ്ടാവുമല്ലോ. അപ്പൊ ഇത് അള്ളാനെ കേൾക്കുമ്പോ മൂപ്പരക്ക് ഒരു മൂല്യരെ മൂപ്പരെ ഓർമ്മ വരുന്നത്, മനുഷ്യനെ പറ്റി ഓർമ്മ വരികയാണ്. ഇവർക്ക് മൂപ്പരെ ഓർമ്മ വരിക, കാന്തപുരത്തെ ഓർമ്മ വരിക. അപ്പൊ ആ കാന്തപുരത്തിന്റെ രണ്ട് കൈയും ഇങ്ങനെ ഇപ്പൊ എന്താ ഇപ്പൊ കോലുണ്ടായി, വികലാംഗനല്ലേ? അള്ളാനെ പറ്റി അങ്ങനെ ചിന്തിച്ചാലോ? ഇത് അള്ളാ ആരാന്ന് മനസ്സിലാക്കണോ? അള്ളാന്ന് കേൾക്കുമ്പോ സൃഷ്ടികളോട് ഒന്നിനും ഒരു നിലക്കും സാദൃശ്യപ്പെടുത്താൻ പറ്റില്ലല്ലോ. വലം യകുല്ലഹു കുഫുവൻ അഹദ്. ഒരു കുല്യായി വൽ കാഫിറൂടെ പഠിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചതുപോലെ കുൽഹു വല്ലെങ്കിലും പഠിച്ചുകൂടായിരുന്നോ? എന്തെങ്കിലും അള്ളാഹുടെ ഒരു സിഫത്ത് പറയുമ്പോഴൊക്കെ സൃഷ്ടികളെ പറ്റി ഓർമ്മ വരുന്നു. അങ്ങനെ ഓർക്കണ്ടാണ്, അങ്ങനെ ഓർക്കണ്ട. അള്ളാഹിനെ പറ്റി എന്ത് പറയുമ്പോഴും അവന് യോജിച്ചതുപോലെ മനസ്സിലാക്കി എവിടെ തകരാറ് വരാനുള്ളത്. എത്ര സ്ഥലത്തുനിന്ന് സലാഹി വിളിച്ചിട്ടുണ്ട്, സക്കരിയ സലാഹി, അനസ് മൗലവി വിളിച്ചിട്ടുണ്ട്, ഹനീഫ് കായക്കൊടി വിളിച്ചിട്ടുണ്ട്, ഏതൊക്കെ ആളുകളുണ്ടോ അവരൊക്കെ വിളിച്ചിട്ടില്ലേ? പേരോടാ ബൈക്കൊന്നും ചെല്ലൂല, മൂപ്പര് കേട്ടിട്ടേ ഇല്ല. പെരിങ്ങത്തൂർക്ക് പോകാൻ അധികം ദൂരമുണ്ടോ? ഹനീഫ് മൗലവി അവിടെ പ്രസംഗിച്ചു, ഏയ് മൂപ്പര് അറിഞ്ഞിട്ടേ ഇല്ല. കൊണ്ടോട്ടിക്ക് ഈ അടുത്ത് ഇരുമ്പുഴിയിൽ പ്രസംഗിച്ചു, പോണേ ഇല്ല. നമ്മൾ ചോദിച്ചു നോക്കുമ്പോൾ പോയാണ്. അപ്പോ അങ്ങനെ അവിടൊക്കെ മറുപടി പറഞ്ഞ ആശ ഇവിടെ പിന്നെയും ഈ മുസ്ലിയാർ വന്നിട്ട് വിളമ്പുകയാണ്. അവിടെ മറുപടി നന്നായി വയറ് നിറയെ മറുപടി കൊടുത്തതന്നെ ഇവിടെ വന്ന് പിന്നെയും വിളമ്പുകയാണെന്നാ പറയുന്നത്. കേട്ടോളൂ ബാബാ.
അവര് പറഞ്ഞതറിയോ, അള്ളാക്ക് വലത്ത് രണ്ട് കൈയുണ്ട്, ഇടത്തെ കൈ ഇല്ലാതെ. എങ്ങനെ അള്ളാക്ക് നാളെ നാളെ നല്ല രസമുള്ള കേൾക്കുന്നു. രണ്ട് കൈയുണ്ട് അള്ളാക്ക്, രണ്ടും വലത്താണ്, ഇടത്ത് പഠിച്ചോന് കൈയില്ല. കൊണ്ടോട്ടി ഞാൻ പ്രസംഗിക്കുമ്പോൾ ഒരുത്തൻ സാഹസം ചോദിച്ചപ്പോ അള്ള vikalaanganaano?
കണ്ടോ, അള്ള വികലാംഗനാണോ? ആരും ചോദിച്ചിട്ടില്ല, മൂപ്പരന്നെ ചോദിക്കണ്. പണ്ടും മൂപ്പര് ചോദിക്കലിന് ഒരു കുട്ടി ചോദിച്ചു മാഷോട്, ഏതാ കുട്ടി? മൂപ്പരന്നെയാണ്. മൂപ്പരന്നെ ചോദ്യം ഉണ്ടാക്കാൻ മൂപ്പരന്നെ ഉത്തരം പറയലാ മൂപ്പരെ പണി. മൂപ്പർക്ക് എന്തേലും ചോദിക്കാണ്ടെങ്കിൽ ആരുടെയും പെരടിയിൽ കിടും. കുട്ടി ചോദിച്ച്, അല്ലെങ്കിൽ എന്നോടൊരാൾ ചോദിച്ചു, ഇയാളെന്നെ ചോദിക്കണം, ഈ പൊട്ട പോയത്തം തലക്കൊരു മൂണുള്ളതും ചോദിക്കൂല. മൂപ്പരെന്നെ വിഡ്ഢി ചോദിക്കുകയാണ്. മൂപ്പരെന്നെ വിഡ്ഢിച്ചോദ്യം ഉണ്ടാക്കും, ഞാൻ തന്നെ ഏറ്റെടുക്കുക, ഞാൻ തന്നെ ചോദ്യം, ഞാൻ തന്നെ മറുപടി. ഇങ്ങനെയാ. അപ്പൊ ഈ രൂപത്തിലാണ്. ഇനി സഹോദരന്മാരെ, ഇപ്പോ ഞാൻ പറഞ്ഞില്ലേ കിൽത്താ യദൈഹി യമീൻ എന്നൊരു ഹദീസുണ്ട്. ആ ഹദീസിന് പേരോടൊന്നും അർത്ഥം പറയാത്ത ഇവിടെ വന്നിട്ട് ഞങ്ങൾ ആ ഹദീസല്ലേ ഇവിടെ വായിച്ചുള്ളൂ. അത് കേൾക്കുമ്പോ ഇങ്ങനെ വികലാംഗനല്ലേ എന്നിട്ട് കളിയാക്കുക. ഒരാൾ ചോദിച്ചു, ആരും ചോദിച്ചിട്ടില്ല. ഈ രൂപത്തിലുള്ള പൊട്ടത്തരങ്ങളാവെന്ന് പറഞ്ഞ് പിന്നെ.